നമസ്കാരം. 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയ രാജസ്ഥാനിൽ നിന്നും വിജയിച്ച കോൺഗ്രസ് എംപിമാരും അവരുടെ പാർലമെന്റ് മണ്ഡലവും ലഭിച്ച ഭൂരിപക്ഷവും. രാജസ്ഥാനിൽ ഗംഗാനഗർ ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി കുൽദീപ് ഇൻഡോറ 88,153 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ചുരു ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ കസ്വാൻ 72,737 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ജുൻജുനു ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി ബ്രിജേന്ദ്ര സിംഗ് ഓള 18,235 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഭരത്പൂർ ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി സഞ്ജന ജാദവ് 51,983 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കരൗളി ധോൽപൂർ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഭജൻലാൽ ജാദവ് 98,945 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ദൗസ ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി മുരളിലാൽ മീന 2,37,340 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ടോങ് സവായ് മധോപൂർ ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി ഹരീഷ് ചന്ദ്ര മീന 64,949 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ബാർമർ ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉമേദറാം ബെനിവാൾ 1,18,176 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. 2019-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് പോലും നേടാതിരുന്ന രാജസ്ഥാനിൽ ഇത്തവണ ശക്തമായ തിരിച്ചുവരവാണ് കോൺഗ്രസ് നടത്തിയത്. കോൺഗ്രസിന് 8 സീറ്റും സഖ്യകക്ഷികൾക്ക് 3 സീറ്റും ഉൾപ്പെടെ 11 ലോക്സഭാ സീറ്റുകളാണ് രാജസ്ഥാനിൽ നിന്നും ഇന്ത്യ സഖ്യം നേടിയത്.